കേരളീയ സമൂഹം വൈജ്ഞാനികമായി ഏറെ മുന്നിൽ നിൽക്കുന്ന ഒരു വിഭാഗമാണ്, നമുക്കതറിയാം. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിരന്തരമായി പല കാര്യങ്ങളെയും കുറിച്ചുള്ള ചർച്ചകളുണ്ടാകും. അത് മാറി മാറി വന്നുകൊണ്ടിരിക്കും. കേരളീയർക്ക് ഇത്തരം വിഷയങ്ങളെക്കുറിച്ചുള്ള നല്ല ബോധവും വിജ്ഞാനവും അതേക്കുറിച്ച് കൃത്യമായി തീരുമാനമെടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇത്തരം ചർച്ചകൾ വഴിവെക്കുന്നതും നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് വിദ്യാർത്ഥികൾക്ക് സന്തോഷവും ആരോഗ്യവും പ്രദാനം ചെയ്യാനും അപ്രകാരം വിദ്യാർത്ഥികളിലും യുവത്വത്തിലും യുവാക്കളിലും വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്നുകളോടുള്ള ആസക്തിയെ ഇല്ലാതെയാക്കാനും വേണ്ടി എന്ന പ്രചാരണത്തോടുകൂടെ നമ്മുടെ വിദ്യാലയങ്ങളിൽ, പൊതുവിദ്യാലയങ്ങളിൽ ഒരു പ്രത്യേകമായ ഫിസിക്കൽ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായുള്ള സൂംബ എന്ന നൃത്തം നിർബന്ധമായി എല്ലാ സ്കൂളുകളിലും നിർവഹിക്കണം എന്ന രീതിയിൽ വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുകയാണ്. അത് സംബന്ധമായാണ് ഇപ്പോഴുള്ള ചർച്ചകൾ. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്താണ് ഈ നൃത്തം എന്നും എന്തുകൊണ്ടാണ് അതിനെ അനുകൂലിക്കേണ്ടത് എന്നും ചില ആളുകളൊക്കെ അതിനെന്തുകൊണ്ട് എതിർക്കുന്നു എന്നും ഒക്കെ നമ്മുടെ കേരളീയർക്ക് പഠിക്കാനായി അവർ അതേക്കുറിച്ച് നല്ല ബോധമുള്ളവരായി തീർന്നു. നമ്മൾ ഏറ്റവും കൂടുതൽ ആശങ്കയോടുകൂടെ കാണേണ്ട ഒരു പ്രത്യേകമായ കാര്യം, കേരളത്തിൽ ഏത് ചർച്ചകളും വർഗീയതകളിലേക്ക് എത്തിച്ചേർന്നു എന്നതാണ്. വളരെ മനോഹരമായി ജീവിച്ച് ശീലിച്ച ഒരു സമൂഹമാണ് നമ്മൾ. ഐക്യത്തോടെയും സ്നേഹത്തോടും കൂടെയാണ് നമ്മൾ ഈ കേരളത്തെ കെട്ടിപ്പടുത്തത്. സ്വാതന്ത്ര്യ സമരം മുതൽ അതിൻ്റെ മുന്നേയും ശേഷവുമൊക്കെ ഈ ഒരു സൗഹാർദ്ദവും ഐക്യവും സഹകരണവും സമഭാവനയും നമുക്ക് ഈ സമൂഹങ്ങളിൽ കാണാൻ കഴിയുമായിരുന്നു. തീരെ അന്യം നിന്നു എന്നല്ല ഞാൻ പറയുന്നത്, അതിന് മാരകമായ മുറിവേറ്റുകൊണ്ടിരിക്കുന്നു പുതിയ സാഹചര്യത്തിൽ എന്നത് കേരളത്തെയും ഇന്ത്യയെയും ജനാധിപത്യത്തെയും ജനങ്ങളെയും ഒക്കെ സ്നേഹിക്കുന്നവർ കരുതലോടുകൂടെ കാണേണ്ടതാണ്. സുംബ നൃത്തവും അത് സംബന്ധമായുള്ള പ്രശ്നങ്ങളും ഗുണങ്ങളുമൊക്കെ ചർച്ച ചെയ്യുന്നതിനേക്കാൾ പ്രാധാന്യം ഏത് വിവാദവും വർഗീയവൽക്കരിക്കപ്പെടുന്നതും അത് കേരളത്തിൻ്റെ നിർമ്മിതിയിൽ വലിയ സംഭാവന നൽകിയ മുസ്ലിം സമൂഹത്തെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നതുമായി തീരുന്നു എന്ന വളരെ ഗുരുതരമായ കാര്യത്തിനാണ് ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ കൂടുതലായി ശ്രദ്ധ കൊടുക്കേണ്ടത്, ചർച്ച ചെയ്യേണ്ടതാണ് ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തുകൊണ്ട് സൂംബ നൃത്തം? ഗവൺമെന്റ് അതിൻ്റെ ന്യായം പറയുന്നുണ്ട്. മദ്യത്തിൻ്റെ ശക്തമായ അഡിക്റ്റുകളാണ് പല പല വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും. അത് വ്യാപിച്ചു വന്നുകൊണ്ടേയിരിക്കുന്നു. ലഹരി കേരളത്തിൻ്റെ ഒരു തീരാശാപമായി മാറിയിരിക്കുന്നു. ഏത് പുതിയ ലഹരിയും കേരളത്തിൽ സുലഭമായി ലഭിക്കും എന്ന രീതിയിൽ കേരളം ഈ മയക്കുമരുന്നുകളുടെ ഹബ്ബായി തീരുകയാണ്. അതിൽ നിന്ന് നമ്മുടെ വിദ്യാർത്ഥികളെ സംരക്ഷിക്കാനാണ് എന്ന രീതിയിൽ ഗവൺമെൻറ് ഒരു സംവിധാനം കൊണ്ടുവരുമ്പോൾ ഈ പൊതുബോധത്തോട് ചേർന്ന് നിൽക്കലല്ലേ നല്ലത്? ഈ മുസ്ലിം സൊസൈറ്റി എല്ലാത്തിനെയും എതിർക്കുന്ന, വളരെ പെട്ടെന്ന് ആറാം നൂറ്റാണ്ടിലേക്ക് അവരെ ബസ് കയറ്റുന്ന, അങ്ങനെയാണ് വളരെ പെട്ടെന്ന് ആറാം നൂറ്റാണ്ടിലേക്കാണ് കയറ്റിവിടും. അവിടെ നിന്ന് ഇതുവരെയും രക്ഷപ്പെടാൻ കഴിയാത്ത, വാഹനം കിട്ടാതെ അവിടെ തിരിഞ്ഞു കളിക്കുന്ന ഒരു സമൂഹമല്ലേ? അല്ലെങ്കിൽ ഈ പുരോഗതിയൊക്കെ എന്തിനാണ് വെറുതെ എതിർത്തുകൊണ്ടിരിക്കുന്നത് എന്ന രീതിയിൽ കൊഴുത്ത ചർച്ചകളാണ് ചാനലുകളിലും മറ്റുള്ള എല്ലാ സോഷ്യൽ മീഡിയ ഇടങ്ങളിലും. എന്തുകൊണ്ടാണ് ഇസ്ലാം അല്ലെങ്കിൽ വിശ്വാസികൾ അല്ലെങ്കിൽ വിശ്വാസികളുടെ സംഘടനാ നേതാക്കൾ ഇത്തരം ഒരു സംരംഭവുമായി ഗവൺമെൻറ് വരുമ്പോൾ അതിനെ അവധാനതാപൂർവം കൈകാര്യം ചെയ്യണമെന്ന് ഉപദേശിക്കുന്നത്? അങ്ങനെ ഒരു കാര്യം ഉപദേശിക്കുമ്പോഴേക്ക് ഈ നാട് മതരാഷ്ട്രമായി എന്ന രീതിയിലേക്ക് പ്രചാരണം നടത്തുന്നതിൻ്റെ സാങ്കത്യം എത്രയുണ്ട്? നമ്മൾ വളരെ ഗൗരവത്തോടുകൂടെ കാണേണ്ടതല്ലേ? ഭരണം നടത്തുന്ന ഗവൺമെൻറ്റിൻ്റെ യുവജന വിഭാഗമാവുന്ന ഡിവൈഎഫ്ഐക്കാർ ഒരു പ്രസ്താവന ഇറക്കിയത് കേരളം മതരാഷ്ട്രവാദമല്ല, മത മതരാഷ്ട്രമല്ല എന്നാണ്. ഡിവൈഎഫ്ഐക്കാരുടെ പ്രഖ്യാപനം കേരളം മതരാഷ്ട്രമല്ല, അതുകൊണ്ട് ഗവൺമെൻറ് വിചാരിക്കുന്ന രീതിയിൽ അത് നടപ്പിലാക്കണമെന്നാണ്. ഇതൊരു ജനാധിപത്യത്തിൻ്റെ ശൈലിയാണ്. ഏതെങ്കിലും ഒരു വിഭാഗം ഗവൺമെൻറ്റിൻ്റെയോ മറ്റോ തീരുമാനങ്ങളിൽ അസംതൃപ്തി പ്രകടിപ്പിച്ചാൽ, അതിനെതിരെ വല്ല വിമർശനവും ഉന്നയിച്ചാൽ, അപ്പോഴേക്ക് ആ ഉന്നയിക്കുന്ന ആളുകളുടെ മതത്തിലേക്ക് ചേർത്തി പറയാനും അവർ ആറാം നൂറ്റാണ്ടിലേക്ക് വണ്ടി കയറ്റാനും അവർ കേരളത്തെ എന്തോ ഒരു മതരാഷ്ട്രമാക്കാൻ പോവുകയാണെന്നുള്ള രീതിയിൽ വളരെ മാരകമായ രീതിയിൽ ആരോപണങ്ങൾ ഉന്നയിക്കാനൊക്കെ എങ്ങനെയാണ് പൊതു രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് തന്നെ സാധിക്കുന്നത്? ഒരു ഗവൺമെൻറ് പറയുന്ന എല്ലാ കാര്യത്തെയും പ്രതിപക്ഷം അംഗീകരിക്കും. നമുക്ക് ആലോചിക്കാമല്ലോ, വളരെ ലളിതമായി അതിൻ്റെ ലോജിക്ക് നമുക്ക് തിരിച്ചറിയാം. ഒരു ഗവൺമെൻറ് കൊണ്ടുവരുന്ന എല്ലാ നിയമങ്ങളെയും പ്രതിപക്ഷം അംഗീകരിക്കുമോ? നമ്മൾ അനുഭവത്തിലില്ല. പ്രതിപക്ഷം പിന്നീട് ഭരണപക്ഷത്തിലേക്ക് വരുമ്പോൾ ഇതേ എതിർപ്പ് പ്രകടിപ്പിച്ച നിയമങ്ങളെ അവർ ആവേശത്തോടുകൂടെ നടപ്പിലാക്കുന്ന ഈ വൈരുദ്ധ്യവും നമ്മൾ കാണുന്നുണ്ട്, വികസനത്തിൻ്റെയും മറ്റും പേര്. നമ്മൾ ആലോചിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സംഗതി, ഒരു ഗവൺമെന്റ് നടപ്പിലാക്കുന്ന ഏതെങ്കിലും ഒരു അഭിപ്രായത്തെ അല്ലെങ്കിൽ ഒരു നിയമത്തെ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നടപടിക്രമത്തെ പ്രതിപക്ഷമോ മറ്റോ എതിർക്കുമ്പോഴേക്ക് അത് അവരുടെ ആദർശത്തിലേക്ക് ചേർത്തി സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന രീതിയിൽ ഔദ്യോഗിക രാഷ്ട്രീയ പാർട്ടിക്കാർ തന്നെയും പ്രഖ്യാപനങ്ങൾ നടത്തുന്നതിൻ്റെ ദൂരവാപകമായ ഫലം എത്രയായിരിക്കും?
ഇപ്പോൾ കേരളത്തിൽ രണ്ട് മുന്നണിയാണ് ഇങ്ങനെ ഭരണം നടത്തിപ്പോയത്. യു ഡി എഫ് മുന്നണി ഭരണം നടത്തുന്ന സമയത്ത് അവർ കൊണ്ടുവന്ന ഏതെങ്കിലും ഒരു തീരുമാനത്തെ എതിർക്കാൻ മറുപക്ഷമാകുന്ന എൽ ഡി എഫ് മുന്നണി തയ്യാറാകുമ്പോൾ ഇത് മാവോ സെത്തൂങ്ങിൻ്റെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമല്ല, അതുകൊണ്ട് നടപ്പിലാക്കണമെന്ന് ആരെങ്കിലും പറയുന്നതിൻ്റെ ഔചിത്യം എത്ര ഉണ്ടാവും? ഇത് റഷ്യ വിപ്ലവം നടന്ന യു എസ് എസ് ആർ അല്ല, അതുകൊണ്ട് ഗവൺമെൻറ് അവരിഷ്ടപ്പെട്ടതുപോലെ പ്രവർത്തിക്കണം എന്ന് ഗവൺമെൻറ്റിനെ അനുകൂലിക്കുന്ന ഏതെങ്കിലും യുവജന സംഘടന പറയുമ്പോൾ എങ്ങനെ ഉണ്ടാകും? അഭിപ്രായങ്ങളും അഭിപ്രായ ഭേദങ്ങളും ഒരുപോലെ പ്രസക്തമാണ്. ജനാധിപത്യത്തിൻ്റെ തന്നെ മനോഹാരിത അതാണ്. ഏതെങ്കിലും ഒരു രാജാവ് തീരുമാനിക്കുന്നു, അത് നടപ്പിലാക്കുന്നു, ഇതല്ല ജനാധിപത്യം. നേരെ മറിച്ച് ചർച്ചകളുണ്ടാവണം. അതിനാണ് നിയമസഭ, അതിനാണ് പാർലമെന്റ്. ഈ ചർച്ചകളിൽ നിന്ന് നന്മയും തിന്മയും മനസ്സിലാക്കി സമൂഹത്തിന് ഏതാണ് ഉപകാരപ്പെടുക എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണം. എന്നിട്ട് രണ്ട് ടീമിൻ്റെയും സമ്മതത്തോടെയോ അല്ലെങ്കിൽ എതിർപ്പോടെയോ കൂടെ നിയമം പാസ്സാക്കണം. അങ്ങനെ ഒരു നിയമം പാസ്സാക്കുമ്പോഴേക്ക് അത് ഒരു വിഭാഗത്തിന് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും എതിർക്കാനും എതിർത്ത് തോൽപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭാരതത്തിലുണ്ട്. ഭരണഘടന അത് മുന്നോട്ട് വെക്കുന്നുണ്ട്. മതപരമായ വിഷയങ്ങൾക്ക് വേണ്ടി പൊതുവായ കാര്യങ്ങളെ മാറ്റിവെക്കുന്ന നിരവധിയായ അവസരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. ഗവൺമെന്റിന്റെ തീരുമാനങ്ങളെ എതിർക്കാനും തിരുത്താനും ഇഷ്ടമല്ലെങ്കിൽ ആ അനിഷ്ടം പ്രകടിപ്പിക്കാനും നമ്മുടെ നാട്ടിൽ സംവിധാനമുണ്ട്. അത് മതപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി തന്നെയും പൊതു നിയമങ്ങളെ മാറ്റിയ കോടതി വിധികളുമുണ്ട്.